ഞാൻ പറഞ്ഞത് ഞാൻ ബേസിക്കലി ഒരു മ്യൂസിക്കൽ ഫാമിലിയിൽ നിന്നുള്ള ഒരാളല്ല.
ഉം.
പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞാൽ മ്യൂസിക് കമ്പോസിഷൻ എൻ്റെ ഒരു പതിനാറാമത്തെ വയസ്സിൽ ഞാൻ ദാസാറിനെ കൊണ്ട് എൻ്റെ ഫസ്റ്റ് ഫിലിമിൽ പാടിക്കാൻ ഒരു അവസരം കിട്ടിയൊരു ഒരു
ഉം.
ഓ
ഭാഗ്യവാനാണ്.
അടിപൊളി.
സൂപ്പർ.
ഏഹ് ചിന്നദാദ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു
യെസ്.
ഉം.
എൻ്റെ ഫസ്റ്റ് കമ്പോസിഷൻ യേശുദാസ് സാറാണ് പാടിയത്.
ഉം ഹും.
ആ,
പിന്നെ അവിടെ മുതൽ തുടങ്ങിയൊരു യാത്ര ഇപ്പോൾ ഏകദേശം ഒരു ഏഹ് എഴുന്നൂറോളം പാട്ടുകൾ ചെയ്ത് കഴിഞ്ഞു.
യെസ്. ഞാനത് കണ്ടിരുന്നു. എഴുന്നൂറോളം പാട്ടുകൾ ചെയ്തു. പല ലാംഗ്വേജസിൽ ചെയ്തു എന്ന്
പല
അതെ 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 ഞാൻ
തോന്നുന്നു അല്ലേ?
ലാംഗ്വേജുകളിലായിട്ട്. അതെ.
ഹിന്ദിയിലാണ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തത്.
ആ.
മലയാളത്തിലാണ് കൂടുതലും കോമ്പോസിഷൻസ് ഉള്ളത്.
ഉള്ളത്.
അതെ,
ഏ- ഏത് ഇൻഡസ്ട്രിയാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ തോന്നിയിട്ടുള്ളത്?
അങ്ങനല്ല, രണ്ടും രണ്ടാണല്ലോ. കാരണം നമുക്കറിയാം മ്യൂസിക് ഡയറക്ടർ എന്നുള്ള ഒരു യാത്രയിൽ സത്യം പറഞ്ഞാൽ ഇത്രയും പാട്ടുകളൊക്കെ, പക്ഷേ സ്റ്റേജ് പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരു വേറൊരു തലമാണ്.
വേറൊരു വൈബാണ്.
അപ്പോൾ
അതെ.
കറക്റ്റ് ആണ്. അതെ അതെ, സത്യം.
രണ്ടും എൻജോയ് ചെയ്യുന്നുണ്ട്, രണ്ടും രണ്ട് തലങ്ങളാണ്.
ആ.
ഏഹ് ഒരിടത്ത് നമ്മുടെ ക്രിയേറ്റിവിറ്റികൾ നമ്മൾ കൂടുതൽ ചെയ്യാനുള്ളൊരു ഹോപ്പുണ്ട് നമുക്ക്.
യെസ് യെസ്.
ഏഹ് അതേസമയം പക്ഷേ പെർഫോമൻസും അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ മറ്റുള്ള ആളുകളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന വേറൊരു ചാനലാണ് പെർഫോമൻസ്.
പറ്റുന്നത് വേറൊരു പെർഫോമൻസ് ആയിരുന്നത് അല്ലേ?
അതെ, രണ്ടും രണ്ടാണ്.
യെസ്, അടിപൊളി.
ശരിക്കും ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ളൊരു രീതിയിലേക്ക് വരുമ്പോഴത്തേക്കും ആ, നമുക്ക് ബാക്കിയുള്ള കരിയർ ചൂസ് ചെയ്യുന്നതിനേക്കാൾ കുറച്ചൊരു ഡിഫിക്കൽട്ട് പാത്താണ്.
ആ അതെ
നമ്മൾ കുറച്ചുകൂടെ ഒറ്റയ്ക്ക് വഴിവെട്ടി പോകേണ്ട പാത്താണ് ആർട്ടിസ്റ്റ് എന്നുള്ളത്.
അതെ.
ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഇങ്ങനെ ഒരു ഇതിലേക്ക് ഇറങ്ങുകയാണ്, മേഖലയിലേക്ക് ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ?
പെർഫോമറായിട്ടാണോ മ്യൂസീഷ്യനായിട്ടോ ആണോ? ഓക്കെ, തീർച്ചയായിട്ടും നമുക്കറിയാം ആദ്യം ബേസിക്കലി ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടണല്ലോ, എനിക്കത് നന്നായിട്ട്
മ്യൂസീഷ്യനായിട്ട് ആദ്യമല്ലേ സ്റ്റാർട്ട് ചെയ്തത്?
അതെ
കിട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ കോ വർക്കേഴ്സ്, എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് ഒരു ആ, ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ അത്യാവശ്യം എല്ലാവരെയും കൊണ്ടും പാടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പാട്ടുകാരൊക്കെ ആണെങ്കിലും എല്ലാം നമ്മൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അവരുടെ ഒരു സപ്പോർട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വരണമെന്നുള്ള നമ്മൾ.
വന്നത്.
അതെ അതെ,
അപ്പൊ ഈ മ്യൂസിക് ഡയറക്ടറിൽ നിന്ന് പെർഫോമറിലേക്ക് മാറിയപ്പോ ആദ്യം ചെന്ന് പറഞ്ഞ ആരോടാ ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പോവാണെന്ന്?
അതെ.
ഞാൻ വീട്ടിൽ തന്നെ പറയാം.
<laughs> അവരെന്ത് പറഞ്ഞു? അവരുടെ റെസ്പോൺസ് എന്തായിരുന്നു ആദ്യം?
അല്ലല്ല, ആ, അവർക്ക് ഈ അവർക്ക് എന്നിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ. കാരണം ബേസിക്കലി ഞാനൊരു ഏഹ്, ഒരു മെയിൽ നേഴ്സാണ് ആക്ച്വലി. ഞാൻ ഒരു വർഷം,
ആ.
ഓ,
അതെ, ഞാനൊരു ഒരു വർഷം നേഴ്സായിട്ട് ജോലി ചെയ്തിട്ടുള്ള ആളാണ്.
അങ്ങനെയും കൂടെ ഉണ്ട്.
അവിടുന്നാണ് ഞാൻ മ്യൂസിക്കിലേക്ക് കംപ്ലീറ്റ്ലി എൻ്റെ ഒരു
അത് ഞങ്ങൾ ചെകഞ്ഞിട്ടും കിട്ടാത്തൊരു കഥയായിരുന്നു
കിട്ടാത്തൊരു കാര്യമാണ്.
<laughs> ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല.
അപ്പം.
ഒരു പക്ഷേ ഫസ്റ്റ് ടൈം ആയിരിക്കും ഇത് റിവീൽ ചെയ്യുന്നത്.
ഏ റേഡിയോ കേരളത്തിന് എക്സ്ക്ലൂസീവ്.
<laughs> അല്ല അല്ല, പക്ഷേ എൻ്റെ ആ ഒരു യാത്രയിൽ നിന്ന് ഞാനൊരു മ്യൂസീഷ്യൻ എന്നുള്ളൊരു യാത്രയിലേക്ക് ഞാനത് മാറ്റി പിടിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അവർ കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ടാവണം ഞാൻ എത്രമാത്രം
യെസ്, എക്സ്ക്ലൂസീവ്.
അല്ല, That's very blessing അല്ലേ?
അതിനുവേണ്ടി.
കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നഴ്സിംഗ് എന്ന് പറയുന്നത് that's not A മറ്റേ സിമ്പിൾ കരിയർ അല്ല, അത്ര ഈസി
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
നെവർ നെവർ. അതെ
കരിയർ അല്ല.
ഡെഫിനറ്റ്ലി,
അപ്പം അവിടുന്ന് ഒരു കരിയർ സ്വിച്ച് മ്യൂസീഷ്യൻ ആയിട്ടെന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് സ്വിച്ച് ആയിപ്പോയി, പ്രത്യേകിച്ച് പേരൻസിന്.
തീർച്ചയായിട്ടും. അതെ.
കാരണം അവർ ഇത്രയും എഡ്യൂക്കേഷൻ തന്ന നേഴ്സൊക്കെ ആകും എൻ്റെ മോൻ അങ്ങനെ ഇരുന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും ദാണ്ടറാ ഞാൻ പാട്ട് പാടാൻ പോകുമെന്ന് പറയുന്നത് എന്ന് പറയുമ്പം അവരത് സപ്പോർട്ട് ചെയ്തെന്നുള്ളതിന് ശരിക്കും hands off to your parents.
അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ്.
യാ യാ ആൻഡ് എസ്പെഷ്യലി ഞാൻ ആദ്യത്തെ എൻ്റെ ഒരു സി ഡി, അന്ന് സി ഡി ആണ്, അന്ന്
ആ യെസ്.
ആ അതെ
ഞാനൊരു ഒരു ക്രിസ്ത്യൻ ഡിവോഷനിലാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് ആ, നമ്മുടെ കെ ജി മർക്കോ സാറ് ആ, എൻ്റെ പപ്പയും മമ്മിയോടും പറഞ്ഞിരുന്നു, ആ, ഇവനെ ആ, ഒരു മ്യൂസീഷ്യൻ ആകാനുള്ള എല്ലാ ഒരു കഴിവും ഇവനുണ്ട്, അപ്പോൾ എന്തായാലും ഇവൻ്റെ ആഗ്രഹം അതാണെങ്കിൽ നിങ്ങൾ അതിനെ അനുവദിക്കണം എന്നൊക്കെ പപ്പയോടൊക്കെ പറഞ്ഞപ്പം അന്ന് മുതൽ അവർക്കൊരു അപ്പം
അവർക്കും അപ്പൊ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ അതെ, സന്തോഷമായി.
അന്നേരമാണ് അവരും ഏ, അങ്ങനെയാണോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവണം.
അതെ അതെ. സത്യം. മനസ്സിലായി.
ആ
ആ ഒരു സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ടാസ്കിൽ നിന്ന് ഇപ്പുറത്തേക്ക് പോകുമ്പോൾ അവർ ഒരിക്കലും
അതെ
അതെ, നോർമലി അങ്ങനെയാണ് കണ്ട് വള- വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് പറഞ്ഞത്.
സമ്മതിക്കാറില്ല. അതെ, പക്ഷേ എനിക്ക് അതെ അതെ അതെ
അതും ഭ- ഭയങ്കര ഒരു ഡിഫറൻസ് ആണല്ലോ വരുന്നത്.
അതെ
അപ്പം ആക്ച്വലി നഴ്സിംഗ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെയല്ലേ ഇത് സ്വിച്ച് ചെയ്യുന്നത്?
അതെ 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 ഞാൻ അതെ ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് കമ്പോസിഷൻ എൻ്റെ പോയിട്ടുണ്ട്.
ഉം.
ഞാൻ ആദ്യമായിട്ട് ചെയ്ത കോമ്പോസിഷൻ ആ സമയത്താണ്.
ഓക്കെ.
ഉം ഹും.
അവിടെ മുതൽ തുടങ്ങിയൊരു യാത്രയാണ്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ പാട്ട്
അതെ. അപ്പൊ ആ സമയത്ത് സ്വിച്ച് ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോ കൂടെ പഠിക്കുന്നവരുണ്ടാവും, വർക്ക് ചെയ്യുന്നവരുണ്ടാവും, ഇവരുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു?
ആ ആ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അവരൊക്കെ ഇങ്ങനെ നമ്മുടെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്.
അതെ അതെ.
ആ ഒരു സപ്പോർട്ടും
ഈ ഇൻസ്ട്രുമെന്റ്സ് അല്ലാതെ പാടാറുണ്ടോ? വോക്കൽ?
ഇല്ല ഇല്ല, കാരണം ഞാൻ പാടിയാൽ നിങ്ങൾ നിങ്ങൾ അല്ല ഞാൻ
അതില്ല, വോക്കലില്ല അല്ലേ?
നമ്മൾ പാടുപെടുമെന്നാണോ പറയുന്നത്?
അതുകൊണ്ടല്ല ഞാൻ പാടിയാൽ നിങ്ങൾ പാടുപെടും, അതുകൊണ്ട് പാടുന്നില്ല എന്ന് പറയാ.
അല്ല, ആ പാട്ടിനേക്കാൾ എത്രയോ മനോഹരമാണ് ആ ഒരു സംഗീത ഉപകരണം പ്ലേ ചെയ്യുന്നത്. അത് തന്നെ ധാരാളം അല്ലേ?
അതെ, നമുക്ക് പിന്നെ രണ്ട് കഴി കഴിവും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല അരുൺ, മാറി എവിടെങ്ങാനും ഇരിക്കാം.
എല്ലാം കൂടെ ചേർത്ത് ഒരെണ്ണം.
അതെ, Yes yes.
അത് കറക്റ്റ്.
അപ്പം ഈ ആ
എനിക്ക് അടുത്ത് ചോദിക്കാനുള്ള എന്താണെന്നറിയോ, സുമേഷിനോടെ ഒരു ചോദ്യമുണ്ട്.
ആ
വേറെ ഒന്നല്ല, ഗിരീഷ് പുത്തഞ്ചേരി, അതുപോലെ എസ് രമേശൻ നായർ, പൂവച്ചൽ ഖാദർ തുടങ്ങിയ ദ ലെജൻസിനോടൊപ്പം വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി.
ആ അതെ
മാത്രമല്ല ദാസേന്റെ കയ്യിൽ നിന്നാണ് ഒരു അവാർഡ് കരസ്ഥമാക്കിയത്.
അതെ.
സോ ഈ കമ്പോസ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന വ്യക്തികൾ, ഗിരീഷ് പുത്തഞ്ചേരി, അതുപോലെ പൂവച്ചൽ ഖാദർ, എസ് രമേശൻ നായർ തുടങ്ങിയവരുടെ പാട്ടുകൾ കമ്പോസ് ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം പെട്ടെന്ന് ചുരുക്കി പറയാവോ?
അല്ല, സത്യം ശരിക്കും പറഞ്ഞാൽ ഞാനത് എന്താ ഞാൻ ആദ്യമായിട്ടൊരു ശരിക്കും തോന്നുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഗിരീഷ് പുത്തഞ്ചേരി സാറിൻ്റെ പാട്ട് സാറിൻ്റെ ആ ഒരു എന്താ പറയുക ജീവിച്ചിരുന്ന അവസാന കാലഘട്ടത്തിൽ
ആ
യെസ്,
ചെയ്യാനായിട്ട് ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. ആ ഒരു പാട്ട് ചെയ്യുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് ഭയത്തോടു കൂടി തന്നെയാണ് എനിക്ക്, കാരണം
ഉം
ടെൻഷൻ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ദാസാറിനെ കൊണ്ട് പാടിക്കാൻ പോയതുപോലെ തന്നെ ഒരു അനുഭവമായിരുന്നു അത്.
ഉം.
പക്ഷേ നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങളും മോനെ ഇത് നല്ലതാണ് നീ
അനുഭവമായിരുന്നു. അതെ
ചെയ്യാ എന്ന്.
ചെയ്യ എന്ന് പറയുന്ന ആ സാറിൻ്റെ ഒരു അന്നത്തെ ഒരു അഡ്വൈസ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
സത്യം.
അതുപോലെ തന്നെ ഗിരീഷ്, ഞാനിപ്പോൾ ശരിക്കും പൂവച്ചൽ ഖാദർ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും എസ് രമേശൻ നായർ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും അവരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ.
ആഹാ,
ആരും എനിക്ക് ഏറ്റവും ഭാഗ്യമെന്ന് പറയുന്നത് എന്നെ ആരും മാറ്റി നിർത്തിയിട്ടുള്ള അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. പലരും അങ്ങനെ പറയാറുണ്ട് എന്നെ മാറ്റി, പക്ഷെ അങ്ങനല്ല, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അതുകൊണ്ടാണ് നമുക്കിന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്.
ഇവിടം വരെ എത്താൻ
അതെ തീർച്ചയായിട്ടും,
അത്രേ ഉള്ളൂ. കറക്റ്റ്.
സാധിച്ചത് അല്ലേ?
അല്ലെ നമ്മൾ ഇട്ടിട്ട് പോയേനെ ചിലപ്പോൾ.
അതെ
അതെ, നമുക്ക് ശരിക്കും നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവുക എന്ന് പറയുന്നതാണ്
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
സത്യമാണ്, അത്രേ ഉള്ളൂ.
ഭയങ്കരമായിട്ട്, അത്
ഡെഫിനറ്റ്ലി
അതെ
ശരിക്കും ഒരു ബ്ലെസ്സിങ് തന്നെയാണ്.
അതെ അതെ
ഇപ്പൊ ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഇന്നിവിടെ ഒരുപാട് പെർഫോമൻസസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇപ്പൊ റേഡിയോ കേരളം വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഈ രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായിരുന്ന ആ കൊച്ചു പയ്യൻ്റെ അടുക്കൽ തിരിച്ച് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ എന്തായിരിക്കും പറയുക?
അതെ. അയ്യോ അല്ല, കാരണം എനിക്ക് ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതെന്താവും, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഗിറ്റാർ മ്യൂസിക് ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഗിറ്റാർ പെർഫോമർ എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോൾ എന്തായിരിക്കും എൻ്റെ ഭാവി എന്നൊക്കെ ഞാനും എല്ലാവരെ പോലെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ആ ഒരൊറ്റ പ്രോഗ്രാമാണ് എൻ്റെ ലൈഫ് സീരിയസ്ലി മാറ്റിമറിച്ചത്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ യു എസ് ഒഴിച്ച് എനിക്ക് തോന്നുന്നത് ഞാൻ ഓൾമോസ്റ്റ് ഒരുമാതിരിപ്പെട്ട എല്ലാ രാജ്യങ്ങളിലും പെർഫോം ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ
Very good, very good.
Super.
പക്ഷേ ശരിക്കും നമുക്ക് എൻ്റെ എനിക്ക് ഏറ്റവും വലിയ എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം വെച്ചാൽ ഓരോ പെർഫോമൻസ് കഴിയുമ്പോഴും ഇപ്പം നമ്മൾ നമ്മളുടെ ടീനേജേഴ്സിൻ്റെ ഭാഷ പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഡെയിലി ഒരു നൂറ് ഫോളോവേഴ്സ്, നൂറ്റ യാ നൂറ്റമ്പത് ഫോളോവേഴ്സൊക്കെ കയറുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
അതെ, അപ്ഡേറ്റ് ഇടണം.
പിന്നെ പിന്നെ ഈവനിങ്സിൽ ഷോ കഴിഞ്ഞിട്ട് വരുമ്പം ഷോയെക്കുറിച്ചുള്ള കമൻസ് ഒക്കെ നമ്മുടെ ഇൻബോക്സിൽ കിട്ടുക,
അതെ അതെ
ഉം.
ഇതൊക്കെ നമുക്ക് പുതിയ പുതിയ ബന്ധങ്ങൾ ഡെയിലി കിട്ടുന്നു.
തീർച്ചയായും
കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഭയങ്കര ലക്കിയായിട്ട് ഞാൻ തോന്നിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മ്യൂസിക്കാണ് ലഹരി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
അത് നൂറ് ശതമാനം നൂറ് ശതമാനം.
ശരിക്കും ഇപ്പം പുതിയ വരുന്ന ജനറേഷന് ഈ പറയുന്നത് പോലെ ഗിറ്റാർ എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇത് വളരെ റെയർ ആയിട്ടാണ് ഏഹ്, ഞാൻ
ആ
അതെ,
കണ്ടിട്ടുള്ളത്.
ആ
ഞാനിപ്പോൾ ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ട്, എന്നാലും റെയറസ്റ്റ് ഓഫ് the rarest.
ആ
എനിക്ക് തോന്നുന്നു ഞാൻ ഏഹ്, സ്റ്റീഫൻ ഏഹ്, ചേട്ടനത് കണ്ടിട്ടുണ്ട് പെർഫോമൻസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചേട്ടനെ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു, അല്ലേ?
അത് ശ്രുതി പറഞ്ഞ കറക്റ്റ് ആണ്. അതെ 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 കറക്റ്റ് ആണ്.
ആ, ഭയങ്കര റെയറസ്റ്റ് ആയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്.
അല്ല, ഇത് പെർഫോം ചെയ്യുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ ഒത്തിരി പേരുണ്ട്.
ഉം ഹും.
ഓ
ഒരുപാട് ആളുകൾ, നല്ല കഴിവുള്ള ആളുകൾ ഈ ഫീൽഡിലുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ എന്താ പറയുക, ഈ ചിലപ്പോൾ നമുക്ക് ചില ഇപ്പം നമുക്ക് കിട്ടിയ ചാനൽ സപ്പോർട്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം കേട്ടോ നമ്മളെ വ്യത്യസ്തനാക്കുന്നത്.
അതെ, ഏഹ്, ആ ഒരു സപ്പോർട്ട് ആയിരിക്കാം.
അല്ലാതെ
അപ്പൊ ഇനി പഠിക്കാൻ വരുന്നവർക്ക് എന്താണ് ഒരു ഏഹ്, ഇതുള്ളത്?
അതെ
ഇത് പഠിക്കാൻ വരുമ്പോ ഫസ്റ്റ് കീബോർഡ് പഠിക്കണോ അതോ ഇതാണോ ആദ്യം പഠിക്കാൻ?
അല്ല, ഇത് ആക്ച്വലി കീബോർഡും കീബോർഡ് പ്ലേ ചെയ്യുമ്പോഴും ഇതുമായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്, നമുക്കറിയാം കീബോർഡ് എന്ന് പറയുമ്പോൾ എന്താ, ചിലപ്പോൾ നമുക്കൊരു സ്ലോ പാറ്റേണോ അല്ലെങ്കിൽ ഒരു ബാക്കിങ്ങോ ഒക്കെ ആയിട്ട് വായിച്ചു പോയാൽ മതി.
ആ
പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ ഇത് കൂടുതലും ഒരു സ്പെക്കുലേഷൻ കൂടിയായിരിക്കും.
ഉം.
നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, നമുക്ക് കീബോർഡിൻ്റെ ഒരു not play ചെയ്തിട്ട് അടുത്ത നോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, it is വിസിബിൾ.
ആ, യെസ്, കാണാൻ പറ്റും.
ആ അതെ കറക്റ്റ്.
ബട്ട് ഇത് ഒരു നമുക്ക് അത്രയും വിസിബിൾ അല്ല. കാരണം ഇത് ഇതിൻ്റെ നമ്മൾ നേരെ നോക്കിയിട്ട്
നമ്മൾ നേരെ നോക്കി പെർഫോം ചെയ്യുമ്പോ ഇത് ഓടണം,
ഓ അതാ ഞാനും നോക്കിയത്
പെർഫോം ചെയ്യുമ്പം
അതാ
നേരത്തെ. അതെ
ഏതാണ്ട് ഒരു one seventy one eighty B P എമ്മിൽ നമ്മുടെ ഫിംഗർ പോടണം.
ഓടണം.
അപ്പോൾ അത്
അത് കൂടാതെ എനിക്ക് തോന്നുന്നു അവിടെ ഇത് സ്ട്രിങ് ഇതാകുന്നത് പോലെ ഇത് ഹാൻഡിലും ചെയ്യുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ നമ്മൾ ഇവിടെയും കുറേ പരിപാടികളുണ്ട്, മോഡുലേഷനും പിച്ച് ബെൻഡും ഒക്കെ ഉണ്ട്.
കൈകാര്യം ചെയ്യണോ
കുറെ പരിപാടികളുണ്ട് ഇതിന്റെ ഇടയ്ക്ക്. ഇത് കാണുന്ന പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. നാളെ തൊട്ട് അരുൺ ഇറങ്ങരുത് ഇതും കൊണ്ട്.
കേട്ടോ. അതെ ഞാൻ ഞാൻ കണ്ട അന്നം കിട്ടിക്കുക
അല്ല, ഏത് മേഖലയാണേലും പ്രാക്ടീസ് ആണല്ലോ. ഇപ്പം നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മൾ ചോറുണ്ണുമ്പം കറണ്ട് പോയാലും കൃത്യമായിട്ട് ആ കൈ വായിലേക്ക് തന്നെ വെക്കും
യെസ്, അരിയെടുത്ത് വായിൽ വെക്കണം.
വായിക്കാത്ത തന്നെ പോണെന്നുള്ള കാര്യം.
എന്ന് പറഞ്ഞ പോലാണ് ഇത്, ഇതിൽ ജീവിക്കുക.
യെസ്, ഇവിടെ ആക്ച്വലി നമ്മളുടെ അടുക്കൽ സുമേഷ് ചേട്ടൻ വന്നിരിക്കുന്നത് വൈഫും ഒക്കെ ആയിട്ടാണ്. വൈഫ് എങ്ങനെയാണ്?
അതെ,
വൈഫിന്റെ സപ്പോർട്ട് എങ്ങനെയാണ്? ഇത് കണ്ടിട്ട് ഏർ പ്രേമിച്ചതാണോ നിങ്ങള്?
അല്ല, ഏ ഇത് കണ്ടിട്ട് പ്രയോഗിച്ചതല്ല.
പെർഫോമൻസ് കണ്ടിട്ട്?
ആക്ച്വലി അവൾ എനിക്ക് നല്ല സപ്പോർട്ടാണ്. കാരണം ഞാൻ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞാൻ അവളുടെ അടുത്തും എല്ലാ ഫാമിലി പ്രത്യേകിച്ച് അവളുടെ അടുത്തും എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. അപ്പം അവൾ പക്ഷേ ഒരു പ്രശ്നമുണ്ടെന്നറിയാം, എല്ലാവരെ പോലെയും എല്ലാം നല്ലതാണെന്ന് അവൾ പറയില്ല.
Very good, very good, super.
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഞാൻ
പറയില്ല
അല്ല, അത് നല്ല ക്വാളിറ്റിയാണ്.
ഞാൻ നല്ല സംഭവം ചെയ്തുകൊണ്ട് ഓടി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കൊള്ളിയല്ല എന്ന് ധൈര്യമായിട്ടൊക്കെ
അതാ,
കൊള്ളുകയല്ല.
പറയാറുണ്ട്. അല്ല,
അതാണ് ഒരു ഉത്തമയായ ഭാര്യ. വെരി ഗുഡ് ചേച്ചി, കൺ- അടിപൊളി. ചേച്ചി ഇവിടെ നിന്ന് കേട്ടോണ്ടിരിക്കുന്നു.
അപ്പോൾ അവൾ ഫസ്റ്റ് ടൈം ദുബായിൽ അവളെയും കൂടെ കൊണ്ടുവന്നു. ഇവിടുത്തെ ശരിക്കും എൻജോയ്
സൂപ്പർ.
അടിപൊളി അടിപൊളി.
ചെയ്തിട്ടുണ്ട് ഭയങ്കര.
അപ്പൊ ഇനി ഇപ്പൊ ഒരു ലോങ് റൺ വരുമ്പം ഏത് ആർട്ടിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം?
വർക്ക് ചെയ്യാനാണ് താല്പര്യം, അതെ ആഗ്രഹം.
ശരിക്കും പറഞ്ഞാൽ ഏത് മ്യൂസീഷ്യനോട് ചോദിച്ചാലും നമുക്കൊരാഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഒരു മ്യൂസീഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും എ ആർ റഹ്മാൻ സാറ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ
ആ എനിക്ക് തോന്നി
അരെ വാ,
നമുക്ക് ആഗ്രഹിക്കാമല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് തോന്നി അതെ അതെ
അതെ, ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നല്ലേ?
അതെ അതെ, അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടേ ഇരിക്കാമല്ലോ.
അപ്പം എ ആർ റഹ്മാന്റെ ലെവലിലേക്ക് എത്തട്ടെ അല്ലേ?
അയ്യോ,
തീർച്ചയായിട്ടും അതെ.
ഇനിയിപ്പം എത്ര ഉം, എന്തോ അരുൺ?
ഒരു കിഡിലോസ്കി അല്ലേ? അല്ല ശ്രുതി, കിഡിലോസ്കി പെർഫോമർ ഇനിയും കിഡിലോസ്കി ആയി മാറട്ടെ എന്ന് പറയുകയാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you, thank you Arun bro, അടിപൊളി, thank you.
Thank you.
ആ, ആ, അരുൺ ആക്ച്വലി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അരുൺ ഓരോ നമ്മൾ സംസാരിക്കുമ്പോഴും ഞാൻ ചോദിക്കും, ആ അതപ്പോ ഏത് പാട്ടായിരിക്കും വായിക്കുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തില്ല പാട്ട് ഏതാ വായിക്കുന്നതെന്ന്. അരുൺ ഇത് അരുൺ ആക്ച്വലി ഡാൻസറാണ്.
ഡാൻസ് കളിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനത്തിന് വേണ്ടിയിട്ടാണ്.
നമ്മളെല്ലാവരും കലാപരമായിട്ടുള്ളതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേറൊരു പെർഫോമൻസ് കാണാൻ കിട്ടുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ആവേശമുള്ള കാര്യമാണ്.
അതെ,
Oh thank you, thank you.
അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ കിട്ടിയതില്, സുമേഷ് ചേട്ടനെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് ദിവസം ഉണ്ടോ ദുബായില്?
സന്തോഷം.
ഇല്ല, ഞാൻ ആക്ച്വലി ഇന്നലെ ആയിരുന്നു എൻ്റെ പെർഫോമൻസ്. ഞാൻ ഷോയ്ക്ക് വന്നതാണ്.
ഉം.
ആ
ആക്ച്വലി നിലമ്പൂർ ഫെസ്റ്റ്, നിലമ്പൂരുകാരുടെ ഒരു വലിയ അസോസിയേഷനാണ്.
ഉം.
അപ്പോൾ നമ്മൾ അതിൽ പെർഫോം ചെയ്തു. ഒരുപാട് ഏഹ്, അയ്യോ ഒരു രക്ഷയില്ല.
എങ്ങനെ ഉണ്ടായി ദുബായിലെ പെർഫോമൻസ്?
അവിടെ പ്രത്യേകിച്ച് അസോസി ആ നിലമ്പൂർ ആ ഫെസ്റ്റ് സംഘടിപ്പിച്ച ആ സംഘാടകർ, അതുപോലെ തന്നെ അവിടെ വന്ന ഓഡിയൻസ്. എനിക്ക് ഇന്നലെ എനിക്ക് തോന്നുന്നത് എനിക്കൊരു ഇൻസ്റ്റാഗ്രാമിൽ മാത്രമേ ഏതാണ്ട് ഇരുന്നൂറിന് മുകളിൽ ഫോളോവേഴ്സ് കിട്ടിയൊരു ദിവസമായിരുന്നു.
അതെ,
ഛേ, എന്റെ പൊന്നെ,
അത്രയ്ക്ക് ഏഹ്,
അപ്പൊ
കിടു കിടു.
ഭയങ്കര എൻജോയ് ചെയ്തു.
കസറി പെർഫോമൻസ്
റിയലി ഞാൻ എൻജോയ് ചെയ്തു. ഭയങ്കര രസമായിരുന്നു കേട്ടോ.
അത് കൊള്ളാം.
അടിപൊളി. ശരി, ദുബായിൽ ഫസ്റ്റ് ടൈം ആണോ പെർഫോം ചെയ്യുന്നത്?
ഇല്ല ഇല്ല, ഞാൻ ദുബായിൽ എനിക്ക് തോന്നുന്ന ഒരു സിക്സ്ത് ടൈമൊക്കെ ആയിരിക്കും. ആ,
സിക്സ്ത് ടൈം ആണ് പെർഫോം
ടൈമാ.
അതെ അതെ അതെ.
ചെയ്യുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഏം, ഇതിനു മുമ്പൊക്കെ ഞാൻ എൻ്റെ ബാ- എനിക്ക് തീവ്ര എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡും കൂടെ ഉണ്ട്.
ഓ
ആ ഈ അതൊരു മെറ്റാലിക് ബാൻഡാണ്.
ഓക്കെ
ഞങ്ങളൊരു ടെൻ മെമ്പേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് കൂടിയാണ്. അത് ഞാൻ ലീഡ് ചെയ്യുന്നൊരു ബാൻഡാണ്.
ഓക്കെ,
നമുക്ക് ഒരുപാട് നമ്മൾ റിയാലിറ്റി ഷോസിലൂടെയൊക്കെ വന്ന കുറേ പാട്ടുകാരും ഓർക്കസ്ട്ര ടീമും ഒക്കെയുള്ള ഏ,
ഓക്കെ
അടിപൊളി അടിപൊളി.
ഒരു ബാൻഡാണ്.
ശരി.
അപ്പോൾ കൈ
ഓ, അപ്പൊ എല്ലാം ഉണ്ട്, സകല കലാ വല്ലഭനാണ്.
അല്ല, അപ്പം ഈ പാടാൻ അത്യാവശ്യം നല്ല ആൾക്കാരതിനകത്തുണ്ട്.
പാടാനും കൂടെ ഒന്ന് ശ്രമിക്കാം കേട്ടോ. അപ്പൊ ഇനി അതും അതും ആകാലോ.
ഓ, അതുകൊണ്ട് മുതിരുന്നില്ല.
പാടാൻ കഴിവുള്ള ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്.
അതെ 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 അതെ.
ശരി, അപ്പം എന്തായാലും ആ, സുമേഷ് ചേട്ടനെ ഇവിടെ കിട്ടിയില്ല, കുറച്ച് നേരം കിട്ടിയുള്ളൂ. പക്ഷെ കുറച്ച് നേരം കിട്ടിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷം.
സത്യം. അതെ,
ആ,
ഞാൻ ഞാനും ഒരുപാട് ഏഹ്, ഫ്- എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇവിടെ വരാനും. തീർച്ചയായിട്ടും എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ ഈ ഒരു ഫ്ലോർ സെറ്റപ്പും പ്രത്യേകിച്ചും.
ഈ ഈ ഫ്ലോറിൽ ആക്ച്വലി ഒരുപാട് മ്യൂസീഷ്യൻസ് വന്നിട്ട് വായിച്ചിട്ട് പോയിട്ടുണ്ട്.
ഒരുപാട് പേര് വന്നിട്ടുണ്ട്,
ഉം.
ആ യെസ് യെസ് യെസ്. പക്ഷേ കൊള്ളാം കേട്ടോ. നിങ്ങൾ അരുൺ ബ്രോ ആയാലും ദ- താങ്കളാണെങ്കിലും ഞങ്ങൾ ഈ പറഞ്ഞ പോലെ വൺസ് നേരത്തെ ഒരു ചാനലിൽ വെച്ചിട്ട് കണ്ട്
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പരിചയമുണ്ട്.
ഓക്കെ, ആ ആ
അതുകൊണ്ട് ഇവിടെ വന്നപ്പം
പക്ഷെ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡേ കാണാൻ പറ്റുള്ളൂ.
അടിപൊളി,
രണ്ടുപേരും പണിയെടുക്കുമായിരുന്നല്ലോ, അപ്പം സമയം
കണ്ടിട്ടുള്ളൂ.
അതെ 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 അതെ
ഉണ്ടായിരുന്നില്ല. നമ്മൾ രണ്ട് തലത്തിൽ രണ്ട് സമയത്തിലായിരുന്നു കണ്ടുമുട്ടിയത്.
അത് അത് പണിയാണല്ലോ വലുത് നമുക്ക് എന്തായാലും
യെസ് യെസ് അതെ
അതെ,
ജീവിക്കണ്ടേ അല്ലേ?
അതെ
പക്ഷേ കാലം കറക്കി ദുബായിൽ കൊണ്ടുവരുമെന്ന് വിചാരിച്ചില്ല.
അതെ. ദുബായിൽ കൊണ്ടുവന്ന് ഒന്നര കാണാൻ പറ്റി, ഒത്തിരി സന്തോഷം.
യെസ്,
വെരി ഹാപ്പി.
ഞങ്ങൾക്കും
എന്തായാലും ഇനി അങ്ങോട്ടേക്കും ഒരുപാട് നല്ല പ്രോഗ്രാംസ് കിട്ടട്ടെ.
ഓ
വരട്ടെ,
അതുപോലെ എ ആർ റഹ്മാനുമായിട്ട് പ്രോഗ്രാം ചെയ്തിട്ട് വീണ്ടും തിരിച്ച് റേഡിയോ കേരളത്തിൽ ഞങ്ങൾക്ക് ഇന്റർവ്യൂ തരാൻ വരിക.
കയ്യപ്പ് വരട്ടെ. അതെ,
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് റേഡിയോ കേരളം ആ, ഈ ഒരു ചാനലിനും ഒക്കെ എൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് എന്നെ ഇവിടെ for inviting me here.
ആ Yes,
thank you,
അപ്പോൾ ഒത്തിരി സന്തോഷം അരുൺ ബ്രോ, രണ്ടുപേർക്കും എൻ്റെ
ഷുവർ
thank you, thank you Sumesh bro.
ഒരുപാട് സന്തോഷം.
ഷുവർ ഷുവർ. അപ്പൊ എന്തായാലും ഞങ്ങൾക്കും അതെ അല്ലേ, ഞ- നമ്മുടെ പ്രേക്ഷകർക്കാണെങ്കിലും ഈ പറയുന്ന പോലെ ലിസണേഴ്സിനാണെങ്കിലും ലൈവായിട്ടൊരു പെർഫോമൻസ് കേൾക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മളെ റേഡിയോ കേരളത്തിന്റെ എല്ലാ ലിസണേഴ്സും ഭയങ്കര കലാപ്രേമികളാണ്.
അതെ, ഞങ്ങൾക്കും അതെ അതെ, കറക്റ്റ്. കലാപ്രകടനം കാഴ്ചവെക്കുന്നവരാ
തീർ ആ ഏ, അതെ അതെ തീർച്ചയായിട്ടും അതെ.
അപ്പോ ആ, ഇവര് എപ്പോഴും ഇവർക്ക് പാട്ട് കേൾക്കണം, ലൈവ് മ്യൂസിക് കേൾക്കണം, ഇതിനെപ്പറ്റി നല്ല ജ്ഞാനവും ഉണ്ട്. അതാണ്. അപ്പം ആ, ഇവരും വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അവരെ ഒട്ടും തന്നെ ഡിസപ്പോയിന്റ് ചെയ്യാതെ ഭയങ്കര കിടിലനായിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് തന്നത്.
തീർച്ചയായും.
Thank you, thank you so much.
Thank you so much. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഒരുപാട് സന്തോഷം.
ഒത്തിരി സന്തോഷം.
അപ്പം ആ, ഇനി നമുക്ക് അടുത്ത റാപ്പ് ചെയ്യാനുള്ള ടൈം ആയിരിക്കുകയാണ് അല്ലേ അരുൺ?
സമയമായി. അതെ അതെ അതെ, റാപ്പ് ചെയ്യാൻ സമയമായി.
അപ്പം ആ, ഇനിയും ആ, കണ്ടുമുട്ടാം.
ഓ ഒരുപാട് നന്ദി. Thank you so much.
കേട്ടുകൊണ്ടിരിക്കുന്നവരോട് നമുക്കിനി കേട്ടുമുട്ടാം.
ഏറ്റുമുട്ടാം. ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം.
Thank you, thank you so much.
അതെ, നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ലിസണേഴ്സിനോട് നമുക്കിനിയും കേട്ടുമുട്ടാം.
യെസ്, അതെ
കെ എൽ ബസ്സിന്റെ സമയം അവസാനിച്ചിട്ടില്ല, പത്ത് മണി വരെ ഉണ്ട്.
അതെ,
അപ്പം ഒൻപത് തൊട്ട് പത്ത് വരെ ഇനിയും ഞാനും അരുണും ഉണ്ടാവും. സുമേഷ് ചേട്ടനെ പറഞ്ഞു വിടണം, ഇവിടെ നിർത്താൻ പറ്റുന്നില്ല.
യെസ്,
അത് കാരണം നമുക്ക് ഇപ്പൊ തൽക്കാലത്തേക്ക് സുമേഷ് ചേട്ടനോട് ടാറ്റ പറയാം.
ടാറ്റ പറയാണ്.
പക്ഷെ നെക്സ്റ്റ് അവറിൽ നമ്മുടെ ഗെയിം ഷോസും ഒക്കെ ആയിട്ട് ഞാനും അരുണും ഉണ്ടാവുന്നതാണ്.
ഞങ്ങളുണ്ടാവും.
So stay tuned.
yes.
K L one four seven six.
One four seven six.